ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവല്ലേ. അപ്പം ഇന്ന് രാവിലെ ഇന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടാ. കുളിക്കാതെയാണ് ഇന്ന് അടുക്കളയ്ക്ക് വന്നുള്ളത്. കാരണം ഇന്ന് അമ്പലത്തിലൊന്ന് പോകണം. ഇന്നലെ ഒന്ന് പോകാൻ പറ്റിയില്ല കേട്ടാ. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ മേലും ഒക്കെ ചളിയും വെള്ളമൊക്കെ ആയിട്ട് പിന്നെ പോവാണ്ടല്ലോ. അപ്പോൾ പോവാറാകുമ്പോൾ കുളിക്കാലോ വെച്ചിട്ടൊന്ന് വേഗം അടുക്കളയ്ക്ക് കയറിയിട്ടാ. അപ്പം നമുക്കിന്ന് പത്തിരിയാണ്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണല്ലോ പത്തിരിയൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്കൊരു കറി മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഞാനൊരു ചെറിയൊരു 3 സവാളയൊക്കെ എടുത്തിട്ട് ഒന്ന് ചീകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ചോറിക്ക് എന്താ കറി വെക്കണമെന്നൊന്നും തീരുമാനിച്ചില്ല കേട്ടോ. ഞായറാഴ്ചയാണല്ലോ. മീൻ കിട്ടുമോ അതോ സാമ്പാർ കഷ്ണം ഉണ്ട് ഇവിടെ സാമ്പാർ വെക്കാൻ പറയുമോ ഒന്നും അപ്പോൾ ഒരു തീരുമാനത്തിലൊന്നും ആയില്ല കേട്ടാ. അപ്പം അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ച്. പിന്നെ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തോലറിഞ്ഞ് ഉണ്ടാക്കല്ലേ. അപ്പം ഇന്നേക്കും കൂടിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുണ്ടെങ്കിൽ തന്നെ നമുക്ക് പകുതി ആശ്വാസമല്ലേ രാവിലത്തെ കാര്യം. അപ്പോൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ പൊടിയിട്ടിട്ട് ഒക്കെ ഒന്ന് ചേർത്ത് മിക്സാക്കി കൊടുത്താട്ടാ. അപ്പോൾ ഒക്കെ ഒന്ന് മിക്സാക്കി എടുത്തപ്പോൾ എനിക്ക് തോന്നി ഒരു ശകലം ഒരു പൊടിക്ക് ഒന്ന് വെള്ളം തരി കൂടിയോന്നിട്ടാ. അപ്പോൾ പിന്നെ നമുക്കത് കയ്യുമെന്നും കാലുമെന്നും വേറിടാത്ത പോലെയാവും. അപ്പം ഞാനൊരു നുള്ളും കൂടിയും പൊടി എടുത്തിട്ട് അന്ന് അങ്ങോട്ട് മിക്സാക്കി എടുത്തപ്പോൾ ആ മാവ് സൂപ്പറായിട്ടാ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒന്നും കറക്റ്റ് അളവൊന്നും ഞാൻ പറയണില്ല. കാരണം ചില പൊടി ഒരു ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം പാകമാവും. ആ ഒരു ഇതിലിപ്പോൾ പറയുമ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യും. പക്ഷേ ചില 2 ഗ്ലാസ് അല്ലെങ്കിൽ 1 ഗ്ലാസ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നോക്കുക, കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് തിളച്ചതിന് ശേഷം കുറച്ചിട്ട് മുക്കിയെടുക്കുക. എന്നിട്ട് പോരായിക തോന്നിയാൽ ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാമല്ലോ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് പരിപാടികൾ. അപ്പോൾ നമ്മളങ്ങനെ കറക്റ്റൊരു കണക്കൊന്നുമില്ല കേട്ടോ. ഒക്കെ നമുക്കൊരു കൈ കണക്കാണ്. അപ്പോൾ അതൊക്കെ ഒക്കെ ഒന്ന് കുഴച്ച് ഒക്കെ ഒരു ഉരുളകളാക്കിയിട്ടിട്ടാ. എന്നിട്ട് പിന്നെ ഞാൻ മുറ്റടിക്കാനൊക്കെ ഒന്ന് പോയി വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഒക്കെ ഒന്ന് പ്രസ്സിൽ ഒന്ന് ഞെക്കിയിട്ട് പൊടിയിൽ തട്ടിയിട്ട് വെക്കണത് കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനിയും നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടാ. നമുക്ക് പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവർക്കും മുന്നോട്ട് പോവുക. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടാ. പറ്റുമ്പോൾ കണ്ടാൽ മതി. അപ്പോൾ ഇനി പറ്റി കാണാൻ നമുക്ക് ഇരിക്കാൻ നേരമില്ലെങ്കിൽ പ്ലേ ചെയ്തിട്ടാലും മതി കേട്ടാ. അപ്പോൾ പത്തിരിയൊക്കെ അവിടെ ചുടാൻ മാറ്റി വെച്ച് എല്ലാതും റെഡിയാക്കിയിട്ടിട്ടാ. പിന്നെ കറി കണ്ട് ചെയ്യാലോ. അപ്പം സവാളയൊക്കെ കണ്ട് വഴന്നതിന് ശേഷം ഒരു തക്കാളിയും ഒരു 2 പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടാ. അതൊന്ന് വാടി വരുമ്പം അപ്പോൾ തേങ്ങ ചിരകാപ്പോൾ രാവിലെ ഒരു മടി തോന്നിയിട്ട് അപ്പോൾ നമ്മളെ സേമിയൊക്കെ ഇങ്ങനെ കഷ്ണാക്കിയിട്ടൊക്കെ കാട്ടുന്ന കാണാമല്ലോ. അപ്പോൾ ഞാനും ഈ ഇന്നലത്തെ അടന്നേൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉടച്ചേൽ നിന്നും ഒരു കഷ്ണം എടുത്തിട്ട് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കാഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ കഷ്ണം, അതും ഇട്ട് കൊടുത്ത് ഒരു 1/4 ടീസ്പൂണ് പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടാ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ ഞാനിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടാ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയുടെ പൊടി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം നമ്മളെ ചായക്ക് വെച്ച വെള്ളം ചുമ വന്നതാട്ടാ. ചായക്ക് വെച്ച വെള്ളം തിളച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ മുട്ടക്കറിയൊന്നും ആർക്കും ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നുമില്ലല്ലേ. പക്ഷേ ഞാൻ ഉണ്ടാക്കണത് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് മാത്രം കേട്ടാ. അപ്പം ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ മോൾക്ക് മുട്ടക്കറി മുട്ടൊക്കെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ആ മുട്ട ഇടണേക്കായി മുന്നേ ഓൾക്ക് കുറച്ചുകൊണ്ട് മുക്കി വെച്ചിട്ടാട്ടാ മുട്ടയൊക്കെ ഇടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ വിചാരിക്കുക എന്താ ഇപ്പോൾ ഇത് നാളികേരമൊക്കെ കൂട്ടിയിട്ട് മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കണ് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നു, ചാറൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ നമ്മളെ നാളികേരമൊക്കെ കൂടി അരച്ചിട്ടുള്ള അത് ചേർത്ത് കൊടുത്തിട്ടാ. അപ്പോൾ മുളക് ഇതൊക്കെ ഒന്ന് തിളയൊക്കെ നന്നായിട്ടൊന്ന് വന്നതിൻ്റെ ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇലയും കുറച്ച് മല്ലിയുടെ ഇലയൊക്കെ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴല്ലേ കുറച്ച് മുക്കിയെടുക്കുമ്പോൾ എല്ലാതും ആവുള്ളൂ. പിന്നെ മുട്ടൊക്കെ പുഴുങ്ങി ഒക്കെ ഒന്നിങ്ങനെ കത്തിയിട്ടൊക്കെ ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയുടെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തിളച്ചതിൻ്റെ ശേഷം കുറച്ച് മുക്കിയെടുത്തിട്ട് വേണം മുട്ട ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പത്തിരിക്ക് ഈ മുട്ടക്കറി തന്നെ നല്ലതില്ലേ. കടലക്കറി കടല വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മുട്ട ഉള്ള കാരണം ഞാൻ മുട്ടക്കറി വെക്കാം കേട്ടോ. അപ്പോൾ ഈ കടയിൽ നിന്ന് മേടിക്കണ മുട്ടയാണ് കേട്ടോ ഞാൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഉള്ള ദിവസമായിട്ടാണ് മുട്ടക്കറി വെക്കുകയുള്ളൂ.
അപ്പം ആ കടയിൽ നിന്ന് മേടിക്കുന്ന മുട്ട എപ്പോഴും സ്റ്റോക്ക് വയ്ക്കും കേട്ടോ. രാവിലെയൊക്കെ ചിലപ്പോൾ അതുപോലെ ചപ്പാത്തി മുട്ടക്കറി ഒക്കെ നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ഞാൻ കുറച്ച് കറി മുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ മീൻ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എന്തൊക്കെയാണ് കൊണ്ടുവരികയെന്നൊന്നും അറിയില്ല കേട്ടാ. അപ്പോൾ മുട്ടയും ചേർത്ത് കൊടുത്ത് പിന്നെ ഇപ്പോൾ വല്ലാണ്ട് തിളയ്ക്കാനൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാനത് അടച്ച് വെച്ചിട്ടാ. അപ്പോൾ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ പത്തിരി നമുക്കൊരു എളുപ്പപ്പണി കേട്ടാ. വലിയൊരു പ്രയാസമൊന്നുമില്ല. കുറേ ആയിട്ട് ഇങ്ങനെ ചെയ്തുണ്ടാക്കുമ്പോൾ മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ പത്തിരിയൊക്കെ ഭയങ്കര ഒരു പ്രയാസമായിട്ട് തോന്നിയിരുന്നിട്ടാ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അന്നൊന്നും അങ്ങനെ പത്തിരി ഈ മുസ്ലിംസുകൾ മാത്രമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയാലൊക്കെ നന്നാവുള്ളൂ. അപ്പം എന്നോട് ആരോ എൻ്റെ ചേച്ചിമാരെ ആരോ ഒരു കല്യാണത്തിന് അവിടെ കുറച്ച് അപ്പുറത്തൊരു മുസ്ലിം വീടുണ്ടായിരുന്നിട്ടാ. അപ്പം എന്തോ ഒരു പരിപാടിക്ക് അവിടുത്തെ ഒരു താത്ത വന്നിട്ട് പത്തിരി ചുട്ട് തന്ന ഒരു ഓർമ്മ ഉണ്ട് കേട്ടോ എനിക്ക്. പിന്നെ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ ഈ അടുത്ത വീട്ടിൽ ഒരു വാർപ്പ് വീട്, ഞങ്ങളെ വീട് തട്ടകളുള്ള ഓട് വീടായിരുന്നു കേട്ടോ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ. പിന്നെയാണ് വാർപ്പ് വീടൊക്കെ ആയത്. അപ്പം അപ്പുറത്തൊരു വാർപ്പ് വീടുണ്ട് കേട്ടോ താത്താൻ്റെ. ആ വാർപ്പിൻ്റെ താമസമൊന്നും ആയിട്ടില്ല കേട്ടോ അവർ. അപ്പോൾ ആ വാർപ്പിൻ്റെ ഹോസിൽ വെള്ളം വീഴുന്നിടത്ത് പോയിട്ടാ കുളിച്ചിട്ടാ സ്കൂളിലേക്കൊക്കെ പോവുക. അങ്ങനത്തെയൊക്കെ ഒരു കാലം. അപ്പം ഇന്നലെ നേരം വെളിച്ചാവോളം നല്ല മഴയായിരുന്നു കേട്ടോ കുട്ടികളെ. നേരം വെളിച്ചായിട്ടും മഴ തന്നെയായിരുന്നു. പക്ഷേ പകലൊക്കെ മഴ പെയ്ത്, പക്ഷെ കാര്യമായിട്ടുള്ള മഴയല്ല, അങ്ങനെ ആളെ ബുദ്ധിമുട്ടിക്കാനായിട്ടുള്ളൊരു മഴ. പക്ഷേ നേരം വെളിച്ചാവോളം നല്ല മഴ തന്നെ പെയ്തിട്ടാ. അതുകൊണ്ട് നമ്മളെ കിണറ്റിൽ കുറച്ച് വെള്ളമായിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷ വാർത്തയും കൂടി ഞാൻ അറിയിക്കുക കേട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മോൻ നേരത്തെ തന്നെ എണീച്ച് വന്ന് ഓട്ടുവളവൊക്കെ ഞാനും കൂടി പൊന്തിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഈ ടാങ്കിലേക്ക് കുറച്ച് വെള്ളം കയറ്റിയിട്ടാണ് നമുക്ക് ബാത്റൂമിലത്തെ ആവശ്യത്തിനുള്ള അത്യാവശ്യം ഒന്ന് കൈ കഴുകാനൊക്കെ. അപ്പോൾ ബക്കറ്റ്, വെളുത്ത ബക്കറ്റിലേക്കൊക്കെ എടുക്കുമ്പോൾ നമ്മളെ ഈ ദാഹമുക്തി തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അതേപോലത്തെ വെള്ളാട്ടാ. ഈ ചുവന്ന മണ്ണാണേ അടിയിൽ. അപ്പോൾ എന്നാലും തെളിഞ്ഞി ഒക്കെ ആയി വരുമ്പത്തിന് വെള്ളമാവും കേട്ടാ. പണ്ടാ നല്ല മഴക്കാറാണ്. കാലത്ത് ഞാനൊന്നും ഇങ്ങനെ പുറത്തേക്ക് പിടിച്ചതാട്ടാ. നല്ല മഴക്കാറ് മൂടി കെട്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ സന്തോഷമാണല്ലേ. അപ്പോൾ മക്കളെ ഞാൻ മൂത്രമൊഴിക്കാൻ വിട്ടതാട്ടാ നമ്മളപ്പൂനെ. ആ കിട്ടിയ ഒരു ചാൻസ് കളയില്ലേട്ടാ. ജൂലിയുടെ അടുത്ത് വന്നിട്ട് അതിൻ്റെ പുറത്ത് കയറി നിന്നിട്ടൊക്കെയാണ് കേട്ടോ കടിക്കണത് കണ്ടില്ലേ. ഈ ജൂലി വിചാരിക്കേണ്ടത് ഈ കുരുപ്പിനെ ഏത് നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. എന്നാൽ ജൂലിയൊന്നും കാട്ടൊന്നുമില്ല കേട്ടോ പാവം. തലയേറ്റും ഒക്കെ ഇങ്ങനെ ഉന്തിയ കൂട്ടാ. എന്ത് കടിയാ കടിക്കണത്. ജൂലിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓളിങ്ങനെ ഓളെ മേലൊക്കെ ഇങ്ങനെ കടിക്കും. അപ്പോൾ എന്തായാലും കടി ഒരു സുഖം ഉണ്ടാവും. പിന്നെ നല്ല വേദന ആക്കണുണ്ട് കേട്ടാ. നല്ല കടി ഇങ്ങോട്ട് കാഠിന്യം കൂടുമ്പോൾ ജൂലി ഒരു കുടച്ചിലാട്ടാ. അപ്പം അങ്ങോട്ട് അപ്പുറത്തേക്കാണ്ട് വീഴും. അങ്ങനെ പുറത്ത് കയറി നിന്നിട്ട് അപ്പോൾ എനിക്ക് ഇത് കാണുമ്പോൾ എന്റെ മക്കളൊക്കെ ചെറിയതാകുമ്പോൾ ഈ ഒരു എനിക്ക് പേര് അത്ര ഓർമ്മയില്ല കേട്ടോ, ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ മൃഗങ്ങളൊക്കെ ഉള്ള കാടിന്റെ ഒക്കെ ഉള്ളൊരു ഇങ്ങനെ കടിക്കണോ അങ്ങനത്തെ ഒരു ചാനലുണ്ടായിരുന്നു. അപ്പം അതിൽ ഇങ്ങനെ വണ്ടിയിൽ പോയിട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കും ഈ ഇംഗ്ലീഷുകാർ. അപ്പം അവരാ ഭാഷ എസ് ബോസ് ബോസ് എന്നുള്ള ആ ഒരു ഭാഷയുള്ള. അപ്പം എന്റെ മോന് ചെറിയ കുട്ടിയാകുമ്പോൾ പറയും, ടിവിയുടെ മുന്നിൽ പോയിരുന്നിട്ട് പറയും, അമ്മ എസ് ബോസ് വെക്കുകയായിരുന്നു. അപ്പോൾ അതേപോലെ അപ്പം എനിക്ക് ഓർമ്മ വന്നത് അതാണ് കേട്ടാ. ഈ ഒരു കടിച്ചിട്ട് കണ്ടില്ലേ കാണിച്ചു വിടണ നോക്കിയേ. അപ്പോൾ മേലേക്കിട്ട് കയറിയതാട്ടാ ഞാൻ. അപ്പോൾ ഒന്നിങ്ങനെ കോഴിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഒന്ന് പിടിച്ചതാണ്. അപ്പോൾ ഇന്നലെ ഇന്നും ഞാൻ മഴ മൂടി കെട്ടിയിട്ടൊക്കെയല്ലേ, അപ്പോൾ തിരുമ്പാനല്ലേ വെള്ളമില്ലാത്തുള്ളൂ, ഉണക്കാലോ. അപ്പോൾ വാഷിംഗ് മെഷീനിൽ കഴുകിയ തുണികളൊക്കെ കൊടുന്നിട്ട് അതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുക കേട്ടാ. അപ്പോൾ ഒരു വരവുണ്ട് വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളായിട്ടാണ്ട് കയറട്ടെ, എപ്പോഴും ഇങ്ങനെ കോണി കയറാൻ വയ്യട്ടാ. അപ്പോൾ കോഴിക്കുള്ള തീറ്റയും പിന്നെ പൈപ്പിലത്തെ വെള്ളം കോഴികൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഈ കലങ്ങിയ വെള്ളം. അപ്പോൾ ഒരു ബക്കറ്റിൽ കോഴികൾക്ക് കുടിക്കാനുള്ള വെള്ളവും തുണിയാൾ തിരുമ്പിയതും ഒക്കെ കൂടിയിട്ടാണ് ട്ടോ കയറിയത്. അപ്പോൾ ആദ്യം ഞാൻ കയറിയിട്ട് മോനോട് പറഞ്ഞു, ഉണ്ണിയെ ഈ തുണി കഴുകിയ ബക്കറ്റ് ഒന്നും ഇങ്ങോട്ട് മേലേക്ക് വെക്കുകയായിരുന്നു. അപ്പോൾ ഓൻ മേലെ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടാ. അപ്പോൾ ഇത് ഊരിയിടുക ചെയ്യട്ടെ, ഇടി വെട്ടണ കാരണം. അപ്പോൾ അതൊക്കെ ഒന്ന് കുത്തി അങ്ങനെ തുണികളൊക്കെ ഉണക്കാൻ വേണ്ടി തിരിച്ചിട്ട് ഞാൻ അങ്ങനെ താഴത്തേക്ക് വന്നിട്ടാ. അപ്പോൾ ഏട്ടൻ കൊടുക്കുന്നത് ബീഫാണ് കേട്ടാ. ബീഫും കൊടുക്കുന്നുണ്ട്, അയിലയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയില ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാ, സാമ്പാർ കഷ്ണമുണ്ട്. അപ്പോൾ ബീഫൊക്കെ കഴുകി അങ്ങനെ വാരച്ച് വെള്ളമൊക്കെ വാരച്ചിട്ട് ഞാൻ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. 1 കിലോ ബീഫുണ്ട്. അപ്പോൾ ഒരു തക്കാളിയും ഒരു ചെറിയ സവോളയും അതും കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ മുളക് മൂന്ന് സ്പൂണ് മല്ലി, കുറച്ച് മുളക് ഇടണുള്ളൂ കേട്ടോ, കുരുമുളകാണ് കൂടുതൽ ഇടുന്നത്. കറിവേപ്പില, പിന്നെ ഗരം മസാല പൊടി കഴിഞ്ഞിറക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തിട്ട് ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകമോ അര ടീസ്പൂൺ പെരുംജീരകമോ അങ്ങനെ പട്ടയും ഗ്രാമ്പൊക്കെ കൂടി ഒന്ന് വറുത്തിട്ട് കുഞ്ഞുരലിലൊന്ന് ചതച്ചിട്ടെടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ആ പൊടിയിൽ തന്നെ ഒരു സ്പൂണ് അര ടീസ്പൂണ് ഈ കാശ്മീരി മുളകാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു ടീസ്പൂണ് ഈ കുരുമുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുത്തത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമ്പി കുഴച്ച് വെക്കുക കേട്ടോ. നന്നായിട്ട് തിരുമ്പി ചേർത്ത് വെക്കണം. അപ്പോൾ പിന്നെ നമുക്കിത് ഒന്ന് വെന്തതിൻ്റെ ശേഷം വഴറ്റുമ്പോൾ ഇനി മോനെ വിളിച്ചിട്ട് എരിവൊക്കെ നോക്കിയതിൻ്റെ ശേഷം വേണം. ബീഫൊന്നും ഞാൻ കഴിക്കില്ലല്ലോ. അപ്പോൾ എല്ലതും ഞാൻ വെച്ചുണ്ടാക്കും. പക്ഷേ ഉപ്പ് നോക്കാൻ എരിവ് നോക്കാൻ ഞാൻ മക്കളെ വിളിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി, സോറി, കുരുമുളക് പൊടിയും ചേർത്തിട്ട് അങ്ങനെ ഒരു 6 ഫിസിലടിച്ചിട്ടാ. അപ്പോൾ 6 ഫിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കിയിട്ട് എടുത്ത് നോക്കുമ്പോൾ നല്ല കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങനെ കൈ കഴുകിയിട്ടുള്ള ആ ഒരു ഇത്തിരി വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ റോസ്റ്റാക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഒരു സവാളയും ഒരു തക്കാളിയും കൂടിയിട്ടൊന്ന് വഴറ്റി ഒന്ന് വഴന്ന് വന്നപ്പോൾ 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ വല്ലാണ്ട് വഴറ്റണം, വീഡിയോ ലെങ്ത്ത് കൂടണ്ട, നിങ്ങളെ ബോറടിപ്പിക്കേണ്ട വെച്ചിട്ടാട്ടോ ഞാൻ ഒക്കെ വഴന്ന് വന്നതിന് ശേഷം പൊടിയിടണമൊക്കെ കാണിക്കേണ്ടത്. അപ്പം കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളെ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാട്ടാ. അങ്ങനെ ഇതേപോലെ ചെയ്യുമ്പോൾ മക്കൾ പറയും നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ മോള് പറഞ്ഞ് ഒന്നും കൂടി കഷ്ണമാക്കാനില്ലേന്ന്. ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ബീഫൊക്കെ കിട്ടിയാൽ മോളാണ് കേട്ടോ ഉണ്ടാക്കുക. ഇന്ന് ഞായറാഴ്ച ആയ കാരണം പിന്നെ ഞാൻ തന്നെ നിന്നിട്ടാ ബീഫ് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മളെ വേവിച്ച ബീഫൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ ഒന്ന് റോസ്റ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റോസ്റ്റായി. കുറച്ച് മല്ലിയുടെ ഇലയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ബീഫുമായി. പിന്നെ ഞാൻ സാമ്പാർ മത്തങ്ങയൊക്കെ ഇട്ടിട്ട് നാളികേരം അരയ്ക്കാതെ കുക്കറിൽ നല്ല അടിപൊളി സാമ്പാറും ഉണ്ടാക്കിയിട്ടാന്ന് ഞാൻ കാണിച്ചില്ല. ഒക്കെ കൂടിയിട്ട് കൂട്ടുകാർ വീഡിയോ കാണാതെ ഇട്ടിട്ട് പോകണ്ട വെച്ചിട്ടാട്ടാ. അപ്പോൾ പപ്പടവും കാച്ചിട്ടാ. അപ്പോൾ സാമ്പാർ, പപ്പടം, ബീഫ്, അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഞാൻ വൈകിട്ട് ഒന്ന് മേലേക്കുണ്ട് കയറിയതാട്ടെ. എന്തിനാ പറഞ്ഞാൽ ഈ വെള്ളമൊക്കെ അടഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാരി പുറത്തേക്ക് ഇടാച്ചിട്ട്. അപ്പോൾ കയറി നോക്കിയപ്പോൾ നമ്മളെ മേലെ നിന്നുള്ളൊരു വ്യൂ ആണ് ഇട്ടത്. ഇങ്ങനെ ചുറ്റിലും എന്ത് രസമല്ലേ കാണാൻ, മഴക്കാറ് മൂടിയ ആകാശമൊക്കെ ആയിട്ട്. അപ്പോൾ വീണ്ടും പറയാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരട്ടാ കൂട്ടുകാരെ. ഓക്കെ.